My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current situation of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്, ഈ സാഹചര്യത്തിൽ അവർക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് നിങ്ങളെക്കുറിച്ച് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ ചെയ്യുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഒന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ സിറ്റുവേഷൻ എന്താണ്, ഈ ഒരു സമയത്തുള്ളവരുടെ ഫീലിംഗ്സ് എന്താണ്, നിങ്ങളെക്കുറിച്ചുള്ള ഫീലിംഗ്സ് എന്താണ്, അവരുടെ സിറ്റുവേഷൻ എന്താണ്, ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, അവരുടെ സാഹചര്യം എങ്ങനെയുള്ളതാണ്. ഓക്കെ, ട്രാൻസ്ഫോർമേഷനാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷനിലാണെന്നുള്ളതാണ് നമുക്ക് വ്യക്തമാവുന്നത്. അത് മാത്രമല്ല, ഈ സാഹചര്യത്തിൽ ഈ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അവർ ചെയ്തു പോയ തെറ്റുകൾ ഓർത്ത് തന്നെയാണ് അവർ റിഗ്രറ്റ് ചെയ്യുന്നത്. That means definitely അവരുടെ ഭാഗത്തുള്ളൊരു മിസ്റ്റേക്ക് കൊണ്ട് തന്നെയാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിപ്പോയത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ ഈ വ്യക്തിയുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ആണ് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. അവർക്ക് എന്താണ് ചൂസ് ചെയ്തത്, റൈറ്റ് ആയിട്ടുള്ള പാത്ത് ഏതാണെന്ന് പോലും അറിയുന്നുണ്ടാവില്ല. വളരെ സ്മൂത്ത് ഗോയിങ് ആയിട്ടുണ്ടായിരുന്ന റിലേഷൻഷിപ്പിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഒരു തടസ്സം വന്നത്. അതായത് അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അതുമല്ലെങ്കിൽ ഈ വ്യക്തിയായിട്ട് തന്നെ ചില കാര്യങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആയിക്കൊണ്ട് നിങ്ങളെ അവഗണിച്ചതായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ആ ഒരു സെപ്പറേഷൻ ഈ വ്യക്തി റൈറ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാത്തതിൻ്റെ പേരിൽ സംഭവിച്ചു പോയതും ആയിരിക്കാം. ഏത് സാഹചര്യമാണെങ്കിലും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരുപാട് സഫർ ചെയ്യേണ്ടതുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ആ ഒരു സിറ്റുവേഷൻ്റെ നെഗറ്റിവിറ്റീസ് എക്സ്പീരിയൻസ് ആവുന്നുണ്ട്. നിങ്ങൾക്കും വളരെയധികം ഡിപ്രഷൻ അല്ലെങ്കിൽ അത്രയും മാനസികമായിട്ടുള്ള വേദനകളൊക്കെയും നിങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഈ വ്യക്തിക്കാണ് അത് കൂടുതലായിട്ട് ബാധിച്ചിരിക്കുന്നത്. അതായത് അവർ അവരായിട്ട് ചെയ്ത തെറ്റിൻ്റെ ഫലം കൂടി അവർ അനുഭവിക്കുകയാണ്. കാരണം അവർ നിങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് എന്താണോ ചൂസ് ചെയ്തത് ആ ഒരു അവരുടെ ചോയ്സ് അവർക്ക് തെറ്റായിരുന്നു എന്നവർ മനസ്സിലാക്കുകയാണ്, തിരിച്ചറിയുകയാണ്.
അവരുടെ ജീവിതം തന്നെ എല്ലാം തകിടം മറിഞ്ഞ പോലെ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ജീവിതത്തിലെ അടുക്കും ചിട്ടയും നഷ്ടപ്പെട്ട പോലുള്ള അനുഭവങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്യാനായിട്ട് അവർ വളരെയധികം പരിശ്രമിക്കുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ അവർ സഫർ ചെയ്യാണ് സൈലൻ്റായിട്ട്. നിങ്ങൾ നിങ്ങളും ഈ സാഹചര്യത്തിൽ വളരെയധികം സഫർ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ വേദന ഈ വ്യക്തിയെ നിങ്ങളെ അറിയിക്കുന്നില്ല. ഈ വ്യക്തിയെ നിങ്ങളെ പലപ്പോഴും പല വേദനകളും നിങ്ങൾ ഹൈഡ് ചെയ്തിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. ഈ വ്യക്തിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ത്യജിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. സൈലൻ്റായിട്ട് തന്നെ നിങ്ങളുടെ വേദന മറച്ചുകൊണ്ട് ഈ വ്യക്തിയെ പ്രണയിക്കാൻ ശ്രമിച്ചു എന്നുള്ള ഒരു കാര്യം ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുള്ള ശരികൾ എന്തൊക്കെയായിരുന്നു എന്ന് റിയലൈസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായിട്ട് തിരിച്ചു വരണമെന്ന് തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ എന്തോ ഒരു തടസ്സം ഇവിടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലുണ്ട് എന്ന് തന്നെ വ്യക്തമാവുന്നുണ്ട്. അവർ പലപ്പോഴും അത് എന്താണ് കറക്റ്റ് ചെയ്യ ചെയ്ത് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്. അവർ നിങ്ങളെ ഉപേക്ഷിച്ച് നേടിയെടുത്തത് ഒന്നും തന്നെ അവരുടെ ലൈഫിന് യാതൊരു വാല്യൂവും ഇല്ലാത്തതുപോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ തന്നെ അത്രയും വേസ്റ്റാണ്. അവർക്ക് ഈ സാഹചര്യങ്ങൾ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകാൻ, ഈ സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ള ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്, ഫീൽ ചെയ്യുന്നത് ഈ റിലേഷൻഷിപ്പിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കണമെന്നുള്ളതാണ്. അതും ശക്തമായ രീതിയിലുള്ള ട്രാൻസ്ഫോർമേഷനാണ്. സ്റ്റാർട്ടിങ് ടൈമിൽ ഉണ്ടായിരുന്ന പോലെയല്ല, ഇനി ഒരിക്കലും വേർപിരിയാത്ത രീതിയിൽ ഒന്നിച്ച് ചേരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ this spread, ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ എന്താണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത് എന്ന് കൂടി നോക്കാം. യെസ് യെസ് ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ യൂണിവേഴ്സിൻ്റെ ഒരു ഇൻ്റർഫിയറൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലം ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മൂമെൻറ്റ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകും. അതും യൂണിവേഴ്സിൻ്റെ തന്നെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക ഈ ഒരു മൊമെൻറ്റിൽ. യെസ്, ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് പവർഫുള്ളായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ് നമുക്ക് മാസ്റ്റർ കാർഡും വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് തന്നെ, അത്രയും പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് മാനിഫെസ്റ്റ് ചെയ്തിരിക്കേണ്ട ഒരു സമയമാണ്. ആ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡിവൈൻ ടൈമായിട്ട് എടുക്കാം. ആ സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതാണ്. ഈ ഒരു മൊമെൻറ്റ് മുതൽ നിങ്ങൾ അതിലേക്കായിട്ട് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഈ സാഹചര്യത്തിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Messages from your person right now.
യെസ്, അവർ തിരിച്ചറിയുകയാണ്, അവർക്കൊരു ഹൃദയവേദന ഉണ്ടാവുകയാണ് നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ എന്ന് അവർ നിങ്ങളെ അറിയിക്കുകയാണ്. അവരുടെ വേദന എത്രത്തോളമാണെന്ന് അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പോലും കഴിയുന്നില്ല. ഓക്കെ, ഓരോ നിമിഷവും നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നുള്ള ആ ഒരു ഡീപ്പായിട്ടുള്ള ഒരു ഇൻറ്റ്യൂഷൻ അവർക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളോട് പിന്നീട് പറയാൻ ആഗ്രഹിക്കുന്നത്. And then yes, discontent and bored. അവരുടെ ജീവിതത്തിൽ അവർക്കൊരു കണ്ടന്റ് ഇല്ലാത്ത പോലെ അവർക്കൊരു ബോറിംഗ് ആയിട്ടുള്ള ഫീലിംഗ് ആണ്. അവർ നേടിയെടുത്തതിലൊന്നും അവർക്ക് സാറ്റിസ്ഫൈഡ് ആവാൻ കഴിയുന്നില്ല. നിങ്ങളില്ലാത്തത് അല്ലെങ്കിൽ ആ, ആ ഒരു സാഹചര്യം അവർക്കൊരു ശൂന്യത പോലെയൊക്കെ ഫീൽ ചെയ്യുകയാണ്. ഓക്കെ, ഓരോ നിമിഷവും അവർക്ക് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത് എന്ന് പറയുകയാണ്. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം ലൈഫിൽ നിങ്ങളെ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്, നിങ്ങളിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് എന്ന് തന്നെയാണ് അവർ വെളിപ്പെടുത്തുന്നത്. അതുപോലെ ചില സത്യങ്ങൾ അവർ നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതുവരെയും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത എന്തോ ചില സീക്രട്സ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. ആൻഡ് അവരുടെ ജീവിതത്തിൽ വളരെ ശക്തമായിട്ടുള്ള ഫിനാൻഷ്യൽ മെറ്റീരിയൽ ചേഞ്ചസ് ഉണ്ടാവുകയാണ്. അത് പോസിറ്റീവ് ആയിരിക്കാം, ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കാം. ഓക്കെ, ആൻഡ് അവർ വളരെയധികം ഇമോഷണലി ഡിപ്രസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ് അവരുടെ ജീവിതത്തിൽ. അവർ നിങ്ങളോട് ചെയ്തതാണ് ഏറ്റവും വലിയ തെറ്റുകൾ എന്നവർ മനസ്സിലാക്കി അതിനോടെല്ലാം നിങ്ങൾ നിങ്ങളോട് അതിന് മാപ്പ് പറയുകയാണ് ഈ ഒരു സമയത്ത് അവർ. ആൻഡ് അവർക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങളോട് സംസാരിക്കണം എന്നവർ ഒരുപാട് ആഴത്തിൽ ആഗ്രഹിക്കുന്നൊരു മൊമെൻ്റാണിത്. യെസ്, അവർ അവർ നിങ്ങളെ ഉപേക്ഷിച്ച് നേടിയ ഒരു കാര്യങ്ങളും അവരുടെ ലൈഫിന് വാല്യുബിൾ അല്ല എന്ന് തന്നെയാണ് റിപ്പീറ്റായിട്ട് ആ ഒരു മെസ്സേജ് തന്നെയാണ് ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്. അവർക്കും നിങ്ങൾക്കും ഇടയിൽ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് കാണുന്നത്. മേ ബി അത് അവർക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ചില വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ അതുപോലെ ശക്തമായ ഒരു സാഹചര്യവുമായിരിക്കാം. പക്ഷേ എന്ത് സാഹചര്യമായിരുന്നാലും ഈ ഒരു മൊമെന്റിൽ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അതിനെല്ലാം ഒപ്പോസ് ചെയ്ത് വളരെ ശക്തമായിട്ട് തീർത്തും ഒരു പ്രതീക്ഷയും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നിന്നും ഈ വ്യക്തി ഉയർത്തെഴുന്നേറ്റ് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അറിയിക്കുന്നത്. യെസ്, ലൈഫ് ലോങ് അവർക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം എന്നവർ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസുകൾ കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship: number fifteen, number four, number seventeen, number two, number thirty five, number nine, fourteen, number fifty five, number six, number thirteen, number forty one, number twelve, twenty five, twenty eight, twenty nine, twenty, number eight. Number സിക്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. Number nineteen, twenty nine, twenty two, thirty six, forty four, fifty eight, forty three, fifty one, eleven, sixteen and forty ഈ നമ്പേഴ്സിന് സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ letter W, letter D, letter H, letter R, letter M, letter O, letter P, letter E, letter N, letter H, letter O, letter I, letter K, letter I, letter A, letter B, letter S, letter D, letter Y, letter G, letter L, letter G, letter T, letter G. Okay, G letter importance കൂടുതലാണെന്ന് മനസ്സിലാക്കാം. ആൻഡ് ലെറ്റർ വി, ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. അശ്വതി നക്ഷത്രത്തിലുള്ള വ്യക്തികളുണ്ടാവാം. അതുപോലെ ചോതി, അവിട്ടം, പൂരുരുട്ടാതി, ഉത്രം, രേവതി, പൂയം, ചോതി എന്നീ നക്ഷത്രങ്ങൾ ഉള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തി മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. അതുപോലെ ടെക്നീഷ്യൻസ് ആയിരിക്കാം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയായിരിക്കാം. സോഷ്യൽ വർക്കർ ആയിരിക്കാം. ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ട്രാവലിംഗ് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങൾക്ക് തമ്മിൽ ഏജ് ഡിഫറൻസ് കൂടുതലായിരിക്കാം. അതുപോലെ കാസ്റ്റ് റിലേറ്റഡ് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ട്. ഗാർഡനിങ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഈ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ എന്തോ ഒരു പുതിയ കാര്യം ആരംഭിച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. എന്തെങ്കിലും ഒരു പുതിയ കാര്യം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം. മേ ബി അതൊരു ബിസിനസ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റഡീസിലേക്ക് അവർ എൻ്റർ ചെയ്തതായിരിക്കാം. ന്യൂ ജോബ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടാവാം. ചെറിയ കാര്യങ്ങൾ പോലും ചിന്തിക്കാതെ എടുത്തു ചാട്ടം പോലുള്ള സ്വഭാവമുള്ള വ്യക്തികളായിരിക്കാം. ഈ വ്യക്തിയുടെ ഹാൻഡ് റൈറ്റിങ്ങിന് പ്രത്യേകത ഉണ്ടായിരിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് കളറിൽ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ ബ്രൗൺ കളറിലുള്ള ബട്ടർഫ്ലൈസ് ആയിരിക്കാം. അത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനിരിക്കുന്ന മാറ്റങ്ങളെ, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. യൂണിവേഴ്സൽ സൈൻസ് ആണ്. റിപ്പീറ്റഡ് ആയിട്ടുള്ള numbers triple one, triple three, eleven eleven എന്നുള്ള നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിലും നിങ്ങളത് മനസ്സിലാക്കുക. പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ്. ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട് എന്ന് മനസ്സിലാക്കുക.
ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാം, ലോയർ ആയിരിക്കാം, ബ്ലാക്ക് കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ളവരായിരിക്കാം. അതുപോലെ green colour, white colour, golden yellow colour, deep blue colour, purple colour, ഈ കളറിനോടെല്ലാം ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. പെറ്റ് ലവർ ആയിരിക്കാം, ബേർഡ്സിനോടൊക്കെ കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. January, April, June, August, October, September എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. Pisces, Libra, Cancer, Gemini, Aquarius, Leo, Scorpio എന്നീ സോ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.